സ്വതന്ത്രദിന ക്വിസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം എന്ന്? 1857 മെയ് 10-ന്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? മീററ്റ്, ഉത്തർപ്രദേശ്. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏതാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൽ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഖുദിറാം ബോസ്, 18 വയസ്സ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവി ഏത്? സുബൈദാർ. ആറ്റിങ്ങൽ കലാപം നടന്നത് എന്നാണ്? 1721 ഏപ്രിൽ 15-ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏത്? Indian National Congress. Indian National കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? A O Hume. Indian National കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? റിപ്പൺ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ജനറൽ ഗവർണർ ആരാണ്? മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? രാജ ഗോപാലാചാരി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? 1947 ഓഗസ്റ്റ് 15-ന്. 1857-ലെ സ്വതന്ത്ര സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാര്? V D Savarkar. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി ആരാണ്? സി ശങ്കരൻ നായർ.
ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയുടെ ജനസംഖ്യ എത്ര? 34 കോടി. ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ഒരുമിച്ച് തടവിൽ കിടന്ന ജയിൽ ഏതാണ്? നൈനിറ്റാൾ ജയിൽ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മറ്റൊരു പേരെന്ത്? John company. സ്വരാജ്യം എന്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? സ്വാമി വിവേകാനന്ദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത് എന്നാണ്? 1885 December 28. Indian home rule league സ്ഥാപിതമായത് എന്നാണ്? 1916 ഏപ്രിൽ 28-ന്. നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സത്യാഗ്രഹം ഏതാണ്? 1930-ൽ നടന്ന ഉപ്പു സത്യാഗ്രഹം. ഉപ്പു നിയമലംഘനത്തിന് കേരളത്തിൽ നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കെ. കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരുന്നതുമായി ബന്ധപ്പെട്ട് 1946 മാർച്ച് 24-ന് ഡൽഹിയിലെത്തിയ ബ്രിട്ടീഷ് സംഘം ഏതാണ്? Cabinet mission. Subhash Chandrabose സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ആസാദ് ഹിന്ദ് ഗവൺമെന്റ്. ഗാന്ധി ശിഷ്യനായി ജീവിച്ച കോൺഗ്രസ് ഇതര ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി. ഗാന്ധിജി ദണ്ഡി മാർച്ച് നടത്തിയത് എന്നാണ്? 1930 മാർച്ച് 12 മുതൽ ഏപ്രിൽ 6 വരെ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ നിർമ്മിച്ചത് എന്നാണ്? 1911-ൽ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആരുടെ സ്മരണാർത്ഥം നിർമ്മിച്ചതാണ്?
ഇന്ത്യ സന്ദർശിച്ച ബ്രിട്ടീഷ് രാജാവായ ജോർജ് അഞ്ചാമന്റെയും ഭാര്യ മേരി രാജ്ഞിയുടെയും സ്മരണാർത്ഥം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വന്ദ്യവയോധിക എന്നറിയപ്പെടുന്നതാരാണ്? Aruna Asaf Ali. Indian Home Rule League of America സ്ഥാപിച്ചതാര്? ലാലാ ലജ്പത് റായി. ഭഗത് സിംഗിനെയും ചന്ദ്രശേഖർ ആസാദിനെയും തൂക്കിലേറ്റിയത് എന്നാണ്? 1931 മാർച്ച് 23-ന്. 1905-ൽ വിദേശ വസ്തുക്കൾ കൂട്ടിയിട്ട് കത്തിച്ച സമരത്തിന് പൂനെയിൽ നേതൃത്വം നൽകിയതാര്? വിനായക് ദാമോദർ സവർക്കർ. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലക്. സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയം ആരുടേതാണ്? ജയപ്രകാശ് നാരായണന്റെ ആശയമായിരുന്നു. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ജസ്റ്റിസ് രണദേ. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ യൂണിയന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? സി രാജഗോപാലാചാരി. ആര്യസമാജ സ്ഥാപകൻ ആരായിരുന്നു? സ്വാമി ദയാനന്ദ സരസ്വതി. പ്രാർത്ഥന സമാജ സ്ഥാപകൻ ആരായിരുന്നു? Doctor Atmaram Pandey. Annie Besant Home Rule പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേരെന്ത്? New India. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പതാക രൂപകൽപ്പന ചെയ്തതാര്? പിംഗലി വെങ്കയ്യ. സാരേ ജഹാംസെ അച്ഛ എന്ന കവിത എഴുതിയതാര്? മുഹമ്മദ് ഇക്ബാൽ. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, ഇത് ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധിജി. ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? മഹാത്മാഗാന്ധി.